ഹലോ മക്കളെ, one second, welcome back to Eduport. അപ്പോൾ നമ്മുടെ റിസൾട്ട് വന്നു. സി യു ടി റിസൾട്ട് നമ്മൾ കാത്തിരുന്ന പോലെ തന്നെ ഈ ജൂലൈ നാലാം തീയതി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഓൾറെഡി വീഡിയോ നിങ്ങൾക്ക് നിഹാൽ സാർ ചെയ്തിട്ടുണ്ടാവും, ലൈവൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ അതൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന വിശ്വാസത്തിലാട്ടോ ഞാനിവിടെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് ആദ്യമായിട്ട് ഞാനിവിടെ പറയാൻ വന്നു വേറെ ഒരു കാര്യമല്ല എടാ, നമ്മുടെ ഓൾ ഇന്ത്യ ടോപ്പേഴ്സിൻ്റെ ലിസ്റ്റ് കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, എൻ ടി എ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഓൾ ഇന്ത്യ ടോപ്പേഴ്സ് എന്ന് പറയുമ്പം ഒരു പരീക്ഷ നടത്തും. ഇപ്പം നമ്മുടെ ക്ലാസ്സിൽ ടീച്ചർ ഒരു ടെസ്റ്റ് നടത്തി അമ്പത് പേര് പരീക്ഷ എഴുതി വിചാരിക്കാം. അതിൽ ഒന്നാം സ്ഥാനം കിട്ടിയവൻ്റെ മാർക്ക് മാത്രമേ ടീച്ചർ പറഞ്ഞിട്ടുള്ളൂ. അതേപോലെ എൻ ടി എ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ടോപ്പ് മാർക്ക് കിട്ടിയ ഓരോ സബ്ജക്റ്റിലും ടോപ്പ് മാർക്ക് കിട്ടിയ ആൾക്കാരുടെ ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഓൾ ഇന്ത്യ ടോപ്പേഴ്സിൻ്റെ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തുവിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഇതിൽ മാച്ച് ചെയ്യുന്ന നിങ്ങളുടെ മാർക്ക് ഉണ്ടായിരുന്നു നോക്കുക. അപ്പോൾ ഈ കഴിഞ്ഞ മെയ് മൂന്ന് പതിമൂന്നാം തീയതി മുതൽ ജൂൺ മൂന്നാം തീയതി വരെ നീണ്ടു നിന്നിരുന്ന ഏകദേശം ഒരു മാസം മുൻപാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ പരീക്ഷകളൊക്കെ സി യു ടിയിൽ തീരുന്നത്. അപ്പോൾ സി യു ടിയിലെ അവസാനത്തെ പരീക്ഷ ജൂൺ മൂന്നിന് തീർന്നതിന് ശേഷം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ആൻസർ ഇപ്പോൾ വന്നിട്ടുള്ളത്, സോറി സ്കോർ കാർഡ് വന്നിട്ടുള്ളത്. അതിന് മുൻപ് പ്രൊവിഷണൽ ആൻസർ കീ വന്നു. അത് നമുക്ക് ചലഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ചലഞ്ച് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇരുപത്തിയേഴോളം ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എൻ ടി എക്ക് തന്നെ പല ക്വസ്റ്റ്യൻസിനും ആൻസേഴ്സ് ഉണ്ടോ ഇല്ല എന്നുള്ള കൺഫ്യൂഷൻ വന്നുകൊണ്ട് ഇരുപത്തിയേഴ് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അതിനൊക്കെ ശേഷം നിങ്ങൾക്ക് ഇപ്പം ഒരുപക്ഷെ നിങ്ങൾ കണക്ക് കൂട്ടി നോക്കുമ്പോൾ നിങ്ങൾക്ക് മാർക്ക് കൂടുതലുണ്ടാവും അല്ലേ, പക്ഷേ നിങ്ങൾക്ക് അവിടെ പെർസെൻറ്റേജ് വന്നപ്പോൾ വളരെ കുറവായിരിക്കും. അതെന്താ സാറേ അങ്ങനെ സംഭവിച്ചൊരു ഡൗട്ട് വന്ന മക്കളെ, വേറെ ഒന്നുമല്ല, ഇരുപത്തേഴോളം ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇരുപത്തേഴോളം ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ശരിയുത്തരാക്കിയ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം, പെട്ടിരിക്കാം. അതാണ് ആ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ യാതൊരുവിധ ടെൻഷനും വേണ്ട. ഇനി നിങ്ങൾ അറിയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് സോറി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ നാലിന് നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന എൻ ടി എയുടെ ഒഫീഷ്യൽ സൈറ്റിലുള്ള റിസൾട്ടിൻ്റെ പേജാണ് ഇവിടെ ഞാൻ കൊടുത്തിട്ടുള്ളത്. ഈ പറഞ്ഞ റിസൾട്ട് വന്നത് പ്രകാരം നിങ്ങൾ നോക്കുക, നമുക്ക് ആകെ മൊത്തം അപ്ലൈ ചെയ്തിരുന്നത് അപ്ലൈ ചെയ്തിരുന്ന കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം കൊടുത്തിട്ട് പതിമൂന്നര ലക്ഷം ആൾക്കാരാണ്. പതിമൂന്നര ലക്ഷം ആൾക്കാരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കുക, പതിമൂന്നര ലക്ഷം അപ്ലൈ ചെയ്ത പതിനഞ്ച് ലക്ഷത്തോളമാണ് നീറ്റിനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ പതിമൂന്നര ലക്ഷം ആൾക്കാർ എന്തിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ സി യു ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ പരീക്ഷ എഴുതിയ എത്രയാണ്, വെറും പത്ത് ലക്ഷം ആൾക്കാർ എഴുതിയിട്ടുള്ളൂ. നമുക്ക് എന്ത് ചെയ്യാം, പത്ത് പോയിൻറ്റ് ഏഴ് ലക്ഷം ആൾക്കാർ മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, നമ്മുടെ സി യു ടി എക്സാം എഴുതിയിട്ടുള്ളൂ. അതിൻ്റെ അർത്ഥം മൂന്ന് ലക്ഷത്തോളം കുട്ടികൾ പരീക്ഷ എഴുതിയിട്ടില്ല. നമുക്ക് തൽക്കാലം എന്ത് ചെയ്യാം, ജസ്റ്റ് ഒരു കണക്ക് വെച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പറഞ്ഞ സ്കോർ കാർഡ് കംപ്ലീറ്റ് ആരുടെ മാത്രമാണ്, ഈ പറഞ്ഞിരിക്കുന്ന പത്ത് ലക്ഷം കുട്ടികളുടെ മാത്രമാണ്. പത്ത് പോയിൻറ്റ് ഏഴ് ലക്ഷം അഥവാ പത്തര ലക്ഷം കുട്ടികളുടെ ഈ സ്കോർ കാർഡ് മാത്രമേ വന്നിട്ടുള്ളൂ. അതായത് പരീക്ഷ എഴുതിയിട്ടുള്ള ഇവിടെ പറഞ്ഞിട്ടുള്ള പത്ത് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് കുട്ടികളുടെയും സ്കോർ കാർഡാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പറഞ്ഞ സ്കോർ കാർഡ് എന്തിനാണ് ഉപയോഗിക്കുക എന്നല്ലേ, വേറെ ഒന്നുമല്ല മക്കളെ, നമുക്ക് കിട്ടിയ മാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇനിയാണ് നമുക്ക് ഏതൊക്കെ യൂണിവേഴ്സിറ്റി കിട്ടും കിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ നമുക്ക് തീരുമാനമാവാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യാം. ഓൾറെഡി നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ മനസ്സിലാക്കുക C U T N T A dot N I C എന്ന് പറഞ്ഞ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ പറഞ്ഞൊരു പേജ് ആയിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് വരിക. ഓക്കെ, അവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഈ പറഞ്ഞ ഭാഗത്ത് പോയിട്ട് എന്ത് ചെയ്യരുത്, ക്ലിക്ക് ചെയ്യരുത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ റിസൾട്ട് നോക്കാൻ പറ്റില്ല. ഇതെന്താണ്? പബ്ലിക് നോട്ടീസ് മാത്രമാണ്. പബ്ലിക് നോട്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ കുറച്ച് വിവരങ്ങൾ, ഇപ്പം നേരത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ, ഇങ്ങനെ ഒരു പേജ് കാണിച്ചു തന്നല്ലോ, ഇങ്ങനെയുള്ള കുറച്ച് പി ഡി എഫ് മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. നമ്മുടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ പേജിൻ്റെ അവസാന ഭാഗത്താ ഇങ്ങനൊരു ഭാഗം ഉണ്ടാവും. അവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓൾറെഡി നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്ത സമയത്ത് അഡ്മിറ്റ് കാർഡിനൊപ്പം നിങ്ങൾ ഈ ലിങ്കുകൾ കണ്ടിട്ടുണ്ടാവും. അവിടെ പോയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, സി യു ടിയുടെ സ്കോർ കാർഡിൻ്റെ ലിങ്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഇപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല പലരും, എന്താണ് ഇത് വന്നിരിക്കുന്നത് സ്കോർ കാർഡാണെന്നുള്ള കാര്യം എല്ലാവരും മറന്നിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ സ്കോർ കാർഡാണ്, റിസൾട്ട് അല്ല, നമ്മുടെ സ്കോർ കാർഡാണ് വന്നിട്ടുള്ളത്. ഓരോരുത്തർക്ക് കിട്ടിയ മാർക്കും പെർസെൻറ്റേജിലാണ് അവിടെ പറയുന്നത്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായി നമ്മുടെ പേജ് കിട്ടും. പക്ഷേ ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്ന സംഗതി ഇതാണ് സർവീസ് അൺഅവൈലബിൾ എന്ന് പറഞ്ഞിട്ട്. ഭൂരിഭാഗം പേര് പറഞ്ഞ് സാറേ എൻ്റെ റിസൾട്ട് കിട്ടിയില്ല, എനിക്ക് ആകെ ടെൻഷനാകുന്നിട്ട് സാറേ എന്താണ് ഞാൻ പരീക്ഷ ഫെയിൽ ആയിട്ടുണ്ടാവും, എന്താ സംഭവിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കൺഫ്യൂഷൻ അടിച്ചിരിക്കണേ. അപ്പോൾ നിങ്ങൾ യാതൊരുവിധ കൺഫ്യൂഷൻ അടിക്കണം മക്കളെ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, പതിമൂന്ന് ലക്ഷം പേര്, ഒക്കെ പോട്ടെ ഒക്കെ പോട്ടെ, ഒരു പത്ത് ലക്ഷം പേര് ഇന്നത്തെ ദിവസം എല്ലാവരും വിസിറ്റ് ചെയ്യുന്ന ഒരു സൈറ്റ് ഏതായിരിക്കും? എൻ ടി എയുടെ ഈ പറഞ്ഞ സി യു ടിയുടെ സൈറ്റാണ് അല്ലേ, എൻ ടി എയുടെ സി യു ടിയുടെ സൈറ്റാണ്. നമ്മൾ പത്ത് ലക്ഷം പേര് മാത്രമാണോ? അല്ല, നമ്മുടെ റിസൾട്ട് നോക്കാൻ നമുക്ക് നമ്മളെക്കാൾ കൂടുതൽ താല്പര്യം നമ്മുടെ അച്ഛനുണ്ടാവും, അമ്മയ്ക്കുണ്ടാവും, നമ്മുടെ കുടുംബത്തിനുണ്ടാവും, വല്ല ആൻറ്റിയോ അമ്മായിയോ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടാവും, അവർക്കൊക്കെ താല്പര്യം ഉണ്ടാവും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു പത്ത് ലക്ഷത്തിൻ്റെ മുകളിൽ ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ന് ഈ സൈറ്റ് വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സൈറ്റ് വിസിറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, അവിടെ ഒരുപാട് ബിസിയായി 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 വന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, സർവീസ് അൺഅവൈലബിൾ എന്ന് പറയുന്നത്. നിങ്ങൾ യാതൊരുവിധ ടെൻഷൻ അടിക്കേണ്ട, വന്ന റിസൾട്ട് എവിടേക്കും പോകാനൊന്നും പോകുന്നില്ല, അത് അവിടെ തന്നെ ഉണ്ടാവും. ഇന്ന് രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കേ എന്ത് ചെയ്യും, ഈ തിരക്കുകളൊക്കെ കുറയും. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട, ആ സമയത്ത് എടുത്ത് നോക്കിയാൽ മതി. സാധാരണ നമുക്ക് എന്ത് ചെയ്യാം, ആ സമയത്തൊക്കെ നോക്കുന്ന ഒരു കുഴപ്പമില്ല, അപ്പോൾ തിരക്ക് വളരെ കുറവായിരിക്കും. ഇപ്പോൾ അവിടെ ഭയങ്കര ട്രാഫിക്കാണ്, അതുകൊണ്ടാണ് ഈ പ്രശ്നം കേട്ടോ. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങളുടെ റിസൾട്ട് കിട്ടും. ഇനി അതിലെ കുറച്ച് ടോപ്പേഴ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്താ, ഈ പറഞ്ഞിരിക്കുന്ന അഞ്ച് സബ്ജക്റ്റ് നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു അല്ലേ. അതിൽ നാല് സബ്ജക്റ്റ് നാല് സബ്ജക്റ്റ് ഓപ്റ്റ് ചെയ്തതിൽ എല്ലാത്തിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് വെച്ചാൽ എന്താണ്, ഫുൾ മാർക്ക് അടിച്ചത് ഒരേ ഒരു കുട്ടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണ്ടായിരുന്നല്ലോ, ഈ പറഞ്ഞ പത്ത് പോയിൻറ്റ് ഏഴ് ലക്ഷം കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ ഈ പറഞ്ഞ അഞ്ച് സബ്ജക്റ്റ് ഓപ്റ്റ് ചെയ്തതിൽ അതിൽ നാല് സബ്ജക്റ്റ്, ഓരോ സബ്ജക്റ്റിനും നിങ്ങൾക്കറിയാം ഇരുന്നൂറ്റമ്പത് മാർക്ക് വെച്ചാണ്, അതിൽ നാല് സബ്ജക്റ്റിന് ഫുൾ മാർക്ക് അടിച്ച ഒരേ ഒരു കുട്ടിയേ ഉള്ളൂ. നാല് സബ്ജക്റ്റിന് ഒരേ ഒരു ഫുൾ മാർക്ക് അടിച്ച ഒരു കുട്ടിയായിരിക്കും. ഒരു പക്ഷേ അത് ചിലപ്പം വീഡിയോ കാണുന്ന നിങ്ങളാവാം. അങ്ങനെയാണെങ്കിൽ മക്കളെ ഇപ്പോൾ ഓൺലൈനായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് കൺഗ്രാജുലേഷൻസ്. കാരണം ഈ രാജ്യത്തെ ഏറ്റവും നമ്പർ വൺ ആയിട്ടുള്ള സി യു ടി എക്സാമിൽ ഏറ്റവും സ്കോർ ചെയ്തിരിക്കുന്ന ആൾ നിങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള കൺഗ്രാജുലേഷൻ. നോക്കേണ്ട കാര്യം പറഞ്ഞ വേറെ ഒന്നുമില്ല, the highest individual achievement record in the C U T this year. Okay, ഇതാണ് ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് എന്ന് പറഞ്ഞത്. നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. ഇനി അടുത്ത കുറച്ച് ഫാക്ടർ കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നോക്കണേ, ഈ വർഷം നമ്മുടെ സി യു ടി എക്സാം കഴിഞ്ഞ വർഷത്തെ മുന്നത്തെ വർഷത്തേക്ക് വെച്ച് നോക്കുമ്പോൾ എന്തായിരുന്നു, കുറച്ചുകൂടി ടഫായിട്ടുള്ള എക്സാം ആയിരുന്നു. അത് ഓൾറെഡി ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആകെ പതിനേഴ് കാൻഡിഡേറ്റ് ആണ് എന്ത് ചെയ്തില്ലേ, മൂന്ന് പേപ്പറെങ്കിലും അവർ ഓപ്റ്റ് ചെയ്ത മൂന്ന് പേപ്പറെങ്കിലും ഈ പറഞ്ഞ ഫുൾ മാർക്ക് അടിച്ചിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് അടിച്ചിട്ടുള്ളത് ആകെ പതിനേഴ് കാൻഡിഡേറ്റ്സ് മാത്രമാണ്. ഇനി മറ്റൊരു കാര്യം, അറ്റ്ലീസ്റ്റ് രണ്ട് സബ്ജക്റ്റെങ്കിലും ഫുൾ മാർക്ക് അടിച്ചിട്ടുള്ള എത്ര കാൻഡിഡേറ്റ്സ് ഉള്ളത്? ആകെ നമ്മുടെ രാജ്യത്ത് നൂറ്റമ്പത് പേരേ ഉള്ളൂ. നൂറ്റമ്പത് പേരുള്ളൂ രണ്ട് സബ്ജക്റ്റെങ്കിലും. ഇനിയൊക്കെ പോട്ടെ, എടാ ഒരു സബ്ജക്റ്റെങ്കിലും നമ്മൾ അഞ്ച് സബ്ജക്റ്റ് ഓപ്റ്റ് ചെയ്തു, അതിൽ ഒന്നിനെങ്കിലും ഫുൾ മാർക്ക് അടിച്ച് എത്ര കുട്ടികളുണ്ട് നമ്മുടെ രാജ്യത്തെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാണാൻ പറ്റിയ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തൊമ്പതാണ്. ഒക്കെ പോട്ടെ, റൗണ്ട് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്തോളൂ, ഒരു മൂവായിരം കുട്ടികളെന്ന് തന്നെ എടുത്തോളൂ, മൂവായിരം കുട്ടികളെന്ന് തന്നെ എടുത്തോളൂ. അതായത് പത്ത് ലക്ഷം കുട്ടികൾ പരീക്ഷ എഴുതിയിൽ ഒരു ലക്ഷം, അതായത് പത്ത് ശതമാനം പോലില്ല. ഇനി പോട്ടെ, ഒരു ശതമാനം എത്രയാണ്? പതിനായിരം, അത് പോലില്ല. പിന്നെ എത്രയാണ്? ആയിരം, അതായത് പോയിന്റ് വണ്ണിൻ്റെ അടുത്താണ് അല്ലേ? ഏകദേശം പോയിന്റ് വൺ നമുക്ക് എന്ത് പറയാം, ഏകദേശം നമുക്ക് പറയുകയാണെങ്കിൽ പോയിന്റ് സീറോ പോയിന്റ് ത്രീ ഒക്കെയാണ് നമ്മുടെ എന്ത് പറയുന്നത് ഈ പറഞ്ഞ ഫുൾ മാർക്ക് അടിച്ച കുട്ടികളുടെ നിലവാരം. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ രാജ്യത്തുള്ളവരെല്ലാവരും മണ്ടന്മാരായിട്ടൊന്നുമില്ല, എക്സാമിൻ്റെ ഡിഫിക്കൽട്ടി വളരെയധികം കൂടുതലായിരുന്നു, അതുകൊണ്ട് സംഭവിച്ച കാര്യമാണ്. അപ്പോൾ യാതൊരുവിധ ടെൻഷനും വേണ്ട, എനിക്ക് ഞാൻ പ്രതീക്ഷിച്ച സ്കോറൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട. കാരണം ഇപ്പോൾ കിട്ടിയ മാർക്ക് എന്താണ്, അത് എല്ലാ ടഫായിട്ടുള്ള എക്സാമിനെയും വെച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയ മാർക്കാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കിയെടുക്കുക. ഇനി നമ്മുടെ ഓരോ സബ്ജക്റ്റ് വൈസ് ടോപ്പർ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കട്ടോ, ഈ ബയോളജി ഉണ്ടല്ലോ, ബയോളജി എക്സാമിന് അപ്ലൈ ചെയ്തത് മൊത്തം അപ്ലൈ ചെയ്തവരിൽ അപ്പിയർ ചെയ്തത്, അതായത് പരീക്ഷ ചെയ്തത് മൂന്ന് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തോളം ആൾക്കാരാണ്. റൗണ്ട് ചെയ്ത് പറയുകയാണെങ്കിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ആൾക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്, എക്സാം എഴുതിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ടോപ്പർ കിട്ടിയ മാർക്ക് ഫുൾ മാർക്ക് ആർക്കും കിട്ടിയിട്ടില്ല. അവിടെ കിട്ടിയ മാർക്ക് എത്ര? ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് സീറോ. എന്താ കാരണം? നെഗറ്റീവ് അടിച്ചിട്ടുണ്ടാവും, അതാണ് സംഭവിച്ചിട്ടുണ്ടാവുക. ഓക്കെ, ഇനി രണ്ടാമത്തെ കെമിസ്ട്രിക്കാണെങ്കിൽ എത്ര പേരാണ്? അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം അല്ലേ? അതായത് നമുക്ക് റൗണ്ട് ചെയ്ത് പറയാം ആറ് ലക്ഷം കുട്ടികൾ അപ്ലൈ, ആറ് ലക്ഷം കുട്ടികൾ എക്സാം എഴുതിയിൽ ഫുൾ മാർക്ക് അടിച്ചിട്ടുണ്ടോ? ഇല്ല, കെമിസ്ട്രി അടിച്ചിട്ടില്ല. ഇനി അടുത്ത ഫിസിക്സ് നോക്കുക. ഫിസിക്സ് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം അല്ലേ? അഞ്ചര ലക്ഷത്തോളം കുട്ടികളെ ഫിസിക്സ് പരീക്ഷ എഴുതിയിട്ട് അതിൽ ഫുൾ മാർക്ക് ഉണ്ടോ? ഇല്ല, അതും വളരെ കുറവാണല്ലേ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ രാജ്യത്തിൻ്റെ chemistry, physics, biology, P C M B നമ്മൾ പറയുന്ന ഈ പറഞ്ഞ പി സി ബി എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ ഫുൾ മാർക്ക് ആരും അടിച്ചിട്ടില്ല. അടുത്ത കാര്യം മാത്തമാറ്റിക്സിൻ്റെ ആണ്. ഈ മാത്തമാറ്റിക്സിന് മൂന്നര ലക്ഷം കുട്ടികൾ പരീക്ഷ എഴുതിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, അവിടെയും ഫുൾ മാർക്ക് അടിച്ചിട്ടില്ല അല്ലേ. പിന്നെ നിങ്ങൾ നോക്കിയേ, എൻവയോൺമെൻറ്റൽ സയൻസ് എന്ന് പറയുന്നത് നമ്മുടെ പേപ്പറിനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ടോപ്പർ കിട്ടിയ മാർക്ക് എത്ര? നൂറ്റി എൺപത്തഞ്ചാണ്. ഇരുന്നൂറ്റമ്പതിൽ നൂറ്റി എൺപത്തഞ്ച്, ഏകദേശം അറുപത്തഞ്ചോളം മാർക്ക് ആ കുട്ടിക്ക് നഷ്ടപ്പെട്ടു. അതിൻ്റെ അർത്ഥം എന്താ? എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കുട്ടികളെ പരീക്ഷ എഴുതിയിട്ടുള്ളൂ, പക്ഷേ അതിൽ ഏറ്റവും ടോപ്പറായിട്ട് വന്ന ആൾക്ക് മാർക്കാണ് ഇത് പറഞ്ഞത്. അവിടെയും ഫുൾ മാർക്കില്ല. പിന്നെ എവിടെ ഫുൾ മാർക്കില്ലേ നോക്കിക്കോട്ടടാ. പിന്നെ ഫുൾ മാർക്ക് വന്നിരിക്കുന്നത് കമ്പ്യൂട്ടർ സയൻസിൽ ഫുൾ മാർക്ക് ഉണ്ടോ? ഇല്ല, അവിടെ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പോയിൻറ്റ് അഞ്ചാണ് വന്നിട്ടുള്ളത്. ആ അറുപത്തൊന്നായിരം കുട്ടികളെ പരീക്ഷ എഴുതി. മുപ്പത്താറായിരം കുട്ടികളെ പരീക്ഷ എഴുതി. അഗ്രികൾച്ചറിലുണ്ടോ? ഇല്ല, അവിടെ ഇരുന്നൂറ്റി ഇരുപത്തെട്ടാണ് വന്നിട്ടുള്ളത്, അവിടെയും ഫുൾ മാർക്കില്ല. എണ്ണായിരത്തി നാനൂറ്റി എൺപത്തേഴ് കുട്ടികൾ മാത്രം പരീക്ഷ എഴുതിയ ഹോം സയൻസിലോ അവിടെയും ഇരുന്നൂറ്റി മുപ്പത്തിനാല് വന്നിട്ടില്ല, ഫുൾ മാർക്കില്ല. പിന്നെ ഇനി നമ്മൾ അക്കൗണ്ടൻസിയുടെ ഭാഗം അഥവാ നമ്മുടെ ഈ പറഞ്ഞ കൊമേഴ്സിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ അക്കൗണ്ടൻസി ഫുൾ മാർക്കില്ല, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് ആറ് അല്ലേ. ബിസിനസ് സ്റ്റഡീസിനാണ് ഫുൾ മാർക്ക് അടിച്ചൊരു കുട്ടി എന്ന് പറയുന്നത്. അതായത് കൊമേഴ്സ് പഠിച്ചൊരു കുട്ടിക്കാണ് ഫുൾ മാർക്ക് കിട്ടിയിട്ടുള്ളത്. ആ കുട്ടിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മൾ പറഞ്ഞല്ലോ അല്ലേ, ഒരു ഫുൾ മാർക്ക് അടിച്ച കുട്ടികളുടെ ലിസ്റ്റ് പറഞ്ഞാൽ മൊത്തം ഒരു സബ്ജക്റ്റിനെങ്കിലും. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇരുന്നൂറ്റി അമ്പത് മാർക്കാണ് ഏറ്റവും ടോപ്പർ കിട്ടിയിട്ടുള്ള മാർക്ക്. എത്ര കുട്ടികളെ പരീക്ഷ എഴുതിയത്? ഒന്നേ മുക്കാൽ ലക്ഷത്തോളം കുട്ടികൾ പരീക്ഷ എഴുതിയിട്ടാണ്. അതുപോലെ എക്കണോമിക്സ്, നമ്മുടെ സ്വന്തം എക്കണോമിക്സിൻ്റെ പരീക്ഷയിൽ ടോപ്പർ കിട്ടിയ മാർക്ക് എത്രയോ? ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് പോയിൻറ്റ് നാല് അഞ്ച്. അതിനർത്ഥം എക്കണോമിക്സ് ഫുൾ മാർക്ക് ആർക്കും അടിക്കാൻ പറ്റിയില്ല. മക്കളെ ഞാൻ പറയട്ടെ, എക്സാമിൻ്റെ ഡിഫിക്കൽട്ടി നല്ല പോലെ നല്ല ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു. ഒരു പ്ലസ് ടു പഠിച്ചു കഴിഞ്ഞ ഒരു വിദ്യാർത്ഥി കൊടുക്കേണ്ട ചോദ്യങ്ങളാണോ എന്ന് പോലും എൻ ടി എക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ആ ലെവലിൽ ചോദ്യങ്ങളാണ് തന്നത്. അപ്പോൾ രണ്ട് ലക്ഷത്തോളം കുട്ടികളെ പരീക്ഷ എഴുതിയിട്ട് ഫുൾ മാർക്ക് ഇപ്പം നമ്മൾ ലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾ ആ കണ്ടത് ഈ പറഞ്ഞ ബിസിനസ് സ്റ്റഡീസിന് മാത്രമല്ലേ. ഇനി മറ്റൊരു കാര്യം നോക്കുക, ഓരോ സബ്ജക്റ്റിൽ ഇപ്പം നമ്മളിവിടെ പറയുന്ന ആദ്യം ഹ്യൂമാനിറ്റീസിൽ കിട്ടിയിരിക്കുന്ന ടോപ്പേഴ്സിൻ്റെ മാർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്, സയൻസിൽ കിട്ടിയ ടോപ്പേഴ്സിൻ്റെ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഓരോന്ന് ഞാൻ പറഞ്ഞുതരാം. സൈക്കോളജി ഫുൾ മാർക്ക് അടിച്ചവരുണ്ട്, അതുപോലെ ജോഗ്രഫി ഫുൾ മാർക്ക് അടിച്ചവരുണ്ട്, അതേപോലെ തന്നെ പൊളിറ്റിക്കൽ സയൻസ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ആറ്, അതായത് അറൗണ്ട് ഫുൾ മാർക്ക് നമുക്ക് പറയാം. അതുപോലെ ഹിസ്റ്ററി അറൗണ്ട് ഫുൾ മാർക്കാണ്, സോഷ്യോളജി അറൗണ്ട് ഫുൾ മാർക്കാണ്. ഇംഗ്ലീഷിനാണ് മക്കളെ ഏറ്റവും ടോപ്പർ കിട്ടിയ മാർക്കിൽ നോക്കുമ്പോൾ ഇംഗ്ലീഷിന് ആകെ എത്രയാണെന്നുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് ആറ്, അതിന് പോലും ഫുൾ മാർക്ക് ആരും അടിച്ചിട്ടില്ല. ഇനി സയൻസിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ആരും ഫുൾ മാർക്ക് അടിച്ചിട്ടില്ല. കാരണം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും, ഈ പറഞ്ഞ ബയോളജിക്കില്ല, അതുപോലെ കെമിസ്ട്രിക്കില്ല, മാത്തമാറ്റിക്സ് ഇല്ല, ഫിസിക്സ് ഇല്ല, അതേപോലെ കമ്പ്യൂട്ടർ സയൻസ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ വിചാരം എന്തായിരിക്കും, എനിക്ക് കിട്ടിയ മാർക്ക് കുറവാണല്ലോ. ആ തെറ്റിദ്ധാരണ മാറ്റിയേക്ക് മക്കളെ, ഫുൾ മാർക്ക് അടിച്ചതാകെ ഇവിടെ മാത്രം ഈ ഹ്യൂമാനിറ്റീസിലെ സൈക്കോളജിയിലും ഈ പറഞ്ഞ ജോഗ്രഫിയിലും മാത്രമാണ്, അല്ലാതെ എവിടെയും ഫുൾ മാർക്ക് അടിച്ചിട്ടില്ല. ഇനി അടുത്ത കാര്യം, ഈ പറഞ്ഞ ബിസിനസ് സ്റ്റഡീസ് നമ്മൾ നേരത്തെ പറഞ്ഞു ഫുൾ മാർക്ക് അടിച്ചിട്ടുണ്ട് പറഞ്ഞു. അത് കൊമേഴ്സിൻ്റെ കാര്യത്തിലാണ് നമ്മൾ പറഞ്ഞത്. കൊമേഴ്സിൻ്റെ പേപ്പറുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അക്കൗണ്ടൻസിക്ക് ഫുൾ മാർക്ക് ഉണ്ടോ? ഇല്ല, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് ആറ്. എക്കണോമിക്സ് നമ്മൾ ഓൾറെഡി പറഞ്ഞു ഇരുന്നൂറ്റി നാൽപ്പത്തിനാലാണ്. മാത്തമാറ്റിക്സ് എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സംതിങ് വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ടോട്ടലി നമ്മുടെ എക്സാമിൻ്റെ ഡിഫിക്കൽട്ടി ലെവൽ എന്തായിരുന്നു? ടഫായിട്ടുള്ള എക്സാം ആയിരുന്നു. അതുകൊണ്ടാണ് ഈ സംഭവിച്ചത്. അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് മണ്ടന്മാരാണെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഓക്കെ, നമ്മുടെ രാജ്യത്തെ മിടുക്കന്മാരായിട്ടുള്ള കുട്ടികളാണ് ഈ പറഞ്ഞ പത്ത് ലക്ഷത്തോളം കുട്ടികൾ. അവർ അവരുടെ കോൺഫിഡൻസ് ഉള്ള കാര്യം കൊണ്ട് അവർ വിശ്വസിച്ചിട്ട് എഴുതിയ ഈ പറഞ്ഞ എൻ ടി എയുടെ C U T exam രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവർ എഴുതിയത് മെയ് പതിമൂന്ന് മുതൽ ജൂൺ മൂന്ന് വരെയുള്ള ദിവസങ്ങളാണ്. അത്രയും ദിവസം അവർ പരീക്ഷ എഴുതിയപ്പം അവർക്ക് ഒരേ ദിവസം തന്നെ രണ്ട് പരീക്ഷ വന്നിട്ടുണ്ടാവാം, ഒരു രാവിലെയും ഉച്ച കഴിഞ്ഞിട്ടും പരീക്ഷ ഉണ്ടാവാം. അപ്പോൾ അത്രയും പ്രിപ്പയർ ചെയ്തിട്ട് എഴുതിയ അവർക്ക് അവരുടെ മാർക്ക് കുറഞ്ഞതിനെ നിങ്ങൾ ആരും എന്ത് ചെയ്യരുത്, അവർ യാതൊരു വിധത്തിലെ കുറ്റപ്പെടുത്തലുകളോ അല്ലെങ്കിൽ പാഴ്വാക്കുകളോ ഒന്നും പറയാൻ നിൽക്കരുത്. കാരണം അവർ കഷ്ടപ്പെട്ടത് ആർക്ക് മാത്രമേ അറിയുള്ളൂ, അവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം മക്കളെ, നമ്മൾ കഷ്ടപ്പെട്ടത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. മറ്റുള്ളവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, കാരണം നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു കിടക്കുന്ന ഒരു നല്ല വഴിയുണ്ട്. ആ വഴിയിലൂടെ പോകുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യാം, മുള്ളുകളുണ്ടായിരിക്കാം, കല്ലുകളുണ്ടായിരിക്കാം. അതെല്ലാം മാറ്റി മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. ആ ലക്ഷ്യത്തിലേക്ക് എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും എത്തിപ്പെടാൻ സാധിക്കട്ടെ. മക്കളെ, കൂടെ ഉണ്ട് Eduport. അപ്പോൾ വീണ്ടും it's me Salsabeen signing out from Eduport C U T. Bye.